കഴിഞ്ഞ ദിവസമായിരുന്നു ദിയയുടെ വീട്ടിലേക്ക് പിണക്കമെല്ലാം മറന്നുകൊണ്ട് ദിയയുടെ അമ്മായിയമ്മ, അതായത് അശ്വിൻ്റെ അമ്മ, എല്ലാവരും സ്നേഹത്തോടെ വിളിക്കുന്ന മീനമ്മ എത്തിയത്. ഇത് പ്രമാണിച്ച് എല്ലാവരും ഇവരുടെ വാർത്തകൾക്ക് പിന്നാലെ തന്നെയായിരുന്നുവെന്ന് കൃത്യമായി നമുക്ക് പറയാൻ സാധിക്കും. എന്നാൽ ആ വീഡിയോ കാണുമ്പോൾ ചില അപാകതകൾ തോന്നുന്നുവെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അതിന് ചില കാരണങ്ങളും അവർ നിരത്തുന്നുണ്ട് എന്ന് പറയാം. അവർ പറയുന്ന ഒരുപാട് കാര്യങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത്, മീനമ്മ ഇന്നലെ വീഡിയോയ്ക്കൊന്നും വലിയ പ്രതികരണം നടത്തിയിരുന്നില്ല. ദിയയ്ക്ക് വേണ്ടി പല സാധനങ്ങൾ കൊണ്ടുവന്നിരുന്നുവെങ്കിലും ദിയയ്ക്ക് ദിയേക്കാൾ എപ്പോഴും സോഷ്യൽ മീഡിയയിലെത്തിയും വീഡിയോ എത്തിയൊക്കെ പങ്കുവെക്കാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന വ്യക്തിയായ മീനമ്മ ഇന്നലെ ക്യാമറയ്ക്ക് മുന്നിൽ എത്തിയില്ല എന്നല്ല. diya അടുത്തു നിൽക്കുമ്പോൾ പോലും മീനമ്മ ദിയയുടെ മുഖത്ത് നോക്കുന്നില്ല. ഇതൊക്കെയായിരുന്നു പ്രേക്ഷകരുടെ പരാതി. ഇവരത് പരാതി കൊണ്ട് മൂടിയെന്ന് വേണം പറയാൻ. പ്രേക്ഷകർക്കതെല്ലാം ഒരു ബുദ്ധിമുട്ടായി മാറി. എന്തുകൊണ്ട് മീനമ്മ ഇങ്ങനെ കാണിക്കുന്നു എന്നാണ് പിന്നീട് എല്ലാവരും ചോദിച്ചത്. എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നിയെന്നാണ് അവർ ഒറ്റ വാക്കിൽ തന്നെ മറുപടിയായി പറയുന്നത്. സാധാരണ മീനമ്മയും ദിയയും ഇങ്ങനെയല്ല. കുഞ്ഞിനെ തറയിൽ വെക്കാതെ മീനമ്മ നോക്കുന്നുണ്ട്. എന്നാൽ മീനമ്മയുടെ മുഖത്ത് എന്തോ സന്തോഷമില്ലാത്ത പോലെ തോന്നുന്നു. ദിയയുമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ദിയയുടെ മുഖത്ത് നോക്കുന്നുണ്ടെങ്കിലും വേറൊന്നും പറയുന്നില്ല എന്ന് പറയുന്നു. എന്നാൽ മറ്റു ചിലർ പറയുന്നു ദിയയുടെ മുഖത്ത് പോലും മീനമ്മ നോക്കുന്നില്ല എന്ന്. അത്രമേൽ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടായി മാറുകയാണ് എന്ന് തന്നെയാണ് പറയുന്നത്. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇങ്ങനെയാണ്. ചിലപ്പോൾ ഒരു പ്രശ്നവുമില്ലായിരിക്കും, ക്യാമറയ്ക്ക് മുന്നിൽ വന്നപ്പോൾ അങ്ങനെ നിൽക്കുന്നതായിരിക്കാം. എന്താണ് കാരണമെന്നറിയില്ലല്ലോ. സിന്ധുവൊക്കെ ഇതിന് മറുപടി പറയുന്നുണ്ടെങ്കിലും മീനമ്മയ്ക്ക് അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാൻ തീരെ താല്പര്യമില്ലാത്ത പോലെയാണ് നോക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാവരും അതിനെക്കുറിച്ച് തന്നെ വാർത്തയിൽ ഏറ്റെടുക്കുന്നുമുണ്ട് എന്ന് പറയാം. കൃത്യമായ രീതിയിൽ തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കാനും സാധിക്കുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുന്നുമുണ്ട്. ആരാധകർ ഓരോരുത്തരും തന്നെ ഇപ്പോൾ ഇത് ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് വേണം പറയാൻ. ചെറിയ കാര്യങ്ങൾ പോലും നന്നായി ശ്രദ്ധിക്കും. അതാണ് പ്രേക്ഷകരുടെ പ്രത്യേകത. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ മീനമ്മ വന്നപ്പോൾ വല്ലാത്ത മാറ്റമായിരുന്നു മീനമ്മയ്ക്ക് എന്ന് തോന്നി പ്രേക്ഷകർ സംസാരിച്ചത്. എല്ലാവർക്കും അങ്ങനെ തന്നെയാണ് തോന്നിയത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണ്. മീനമ്മ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്? അങ്ങനെ ഒരിക്കലും ചെയ്യുന്നൊരു വ്യക്തിയല്ല മീനമ്മ. പക്ഷേ എന്തോ സംഭവിച്ചു, കൃത്യമായി എന്തോ സംഭവിച്ചു എന്ന് ആരാധകർ ഓരോന്നോരോന്നും എണ്ണി പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ശരിക്കും എല്ലാവർക്കും സംശയമായി മാറുന്നത്. മീനമ്മയും ദിയയും തമ്മിൽ ശരിക്കും ഈ പറയുന്നത് പോലെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്ത് സംഭവിച്ചു? എന്തുപറ്റി മീനമ്മ വളരെ ഊർജ്ജസ്വലയല്ലാതെ നിൽക്കുന്നത്? സാധാരണ ക്യാമറ കാണുമ്പോൾ മീനമ്മ അങ്ങനെയല്ലല്ലോ. മീനമ്മയുടെ ബിസിനസ് എല്ലാം വർദ്ധിക്കുമ്പോൾ മീനമ്മയ്ക്ക് സന്തോഷമാണ് തോന്നാറുള്ളത്. അതുകൊണ്ട് തന്നെ ദിയയോടും ദിയയുടെ ചാനലിനോടും ദിയ മീനമ്മയ്ക്ക് എപ്പോഴും സ്നേഹമാണ്. പക്ഷെ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ആ സ്നേഹമൊന്നും കണ്ടില്ല. മീനമ്മയുടെ മുഖത്ത് എന്തൊരു വിഷമമുണ്ടായിരുന്നു. എന്തു പറ്റി diya, എന്താണ് പ്രശ്നം? ഇങ്ങനെ ചോദിച്ചുകൊണ്ട് ഒരുപാട് നല്ല കമൻറ്റുകൾ എത്തുന്നുണ്ട്. എന്നാൽ ദിയയെ മോശമാക്കിക്കൊണ്ടും പലരും കമൻറ്റുകൾ ഇടുന്നുണ്ട്. എന്തു പറഞ്ഞാലും ദിയയെ മാത്രം കുറ്റം പറയാൻ എങ്ങനെ സാധിക്കുമെന്നാണ് ചോദിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.